എല്ലാവർക്കും നമസ്കാരം. AANAYUM AMBALAVUM എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ക്ഷേത്ര പരിചയം എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള വിഷ്ണുമായ ക്ഷേത്രമായിട്ടുള്ള പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് വെച്ചിട്ടാണ്. പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിലെ വിഷ്ണുമായ സ്വാമിയുടെ ഐതിഹ്യത്തിലേക്ക്, കഥകളിലേക്ക്, ഈ ക്ഷേത്രത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള ഏറ്റവും വലിയ പാരമ്പര്യങ്ങളിലേക്ക് എല്ലാം തന്നെ നമുക്ക് കടന്നു ചെല്ലാം. എല്ലാവരെയും പെരിങ്ങോട്ടുകര ശ്രീ വിഷ്ണുമായ ദേവസ്ഥാനത്തിന്റെ കാഴ്ചകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. എങ്ങനെയാണ് പെരിങ്ങോട്ടുകര ഈ ദേവസ്ഥാനത്ത് വിഷ്ണുമായ സ്വാമി വന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ക്ഷേത്രത്തിന് അല്ലെങ്കിൽ ഈ ദേവസ്ഥാനത്തിന് പുറകിലുള്ള ഐതിഹ്യം. യഥാർത്ഥത്തിൽ ഈ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് ആദ്യകാലത്ത് ഉപാസിച്ചു വന്നിരുന്നത് ഭഗവതിയായിട്ടുള്ള ഭുവനേശ്വരി ആയിരുന്നു. ആ കുടുംബം അന്ന് ഈ നാട് വലിയ പ്രയാസങ്ങൾ നേരിട്ടപ്പോൾ ഭഗവതിയെ ഭജിച്ചുകൊണ്ട് എന്താണ് ഇതിന് പരിഹാരം എന്ന് ആരായുകയും ആ സമയത്ത് ഇവിടത്തെ ഗുരുസ്ഥാനീയനായിട്ടുണ്ടായിരുന്ന വേലുമുത്തപ്പൻ ഭഗവതിയോട് ഈ പ്രശ്നത്തിന്റെ ഗൗരവമായിട്ടുള്ള വശം ധരിപ്പിക്കുകയും ചെയ്തു. ആ സമയത്ത് ഭുവനേശ്വരി ഭഗവതിയാണ് ഈ വിഷ്ണുമായ എന്ന് പറയുന്ന മൂർത്തിയെ ഉപാസിച്ചാൽ അത് നിങ്ങൾക്ക് കൈവന്നു ചേരുമെന്നും അതോടുകൂടി ഈ നാടിന്റെ മുഴുവൻ പ്രശ്നങ്ങളും മാറും എന്നും ഭഗവതി വേലുമുത്തപ്പനോട് പറയുന്നു. അങ്ങനെയാണ് വേലുമുത്തന്റെ കൈ വേലുമുത്തപ്പന്റെ കൈകളിലേക്ക് ഈ വിഷ്ണുമായ സ്വാമിയുടെ പുഞ്ചമൺ കുടുംബം പൂജിച്ചിരുന്ന വിഗ്രഹം എത്തിച്ചേരുന്നത്. അതോടുകൂടിയാണ് ഭുവനേശ്വരിക്കൊപ്പം തന്നെ വിഷ്ണുമായ ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവതയായി മാറുന്നത്. ഒപ്പം തന്നെ ഈ ക്ഷേത്രത്തിൽ വിഷ്ണുമായയ്ക്കും ഭുവനേശ്വരിക്കും പുറമെയായി ഇവിടെ ഗണപതി പ്രതിഷ്ഠയും സുബ്രഹ്മണ്യ പ്രതിഷ്ഠയും നമുക്ക് കാണാൻ സാധിക്കും. കേരളത്തില് ഏറ്റവും പ്രശസ്തമായിട്ടുള്ള വിഷ്ണുമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകൾ എന്തെന്ന് വെച്ചാൽ നിരവധിയായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഇവിടെ സാത്വികമായിട്ടുള്ള പൂജകൾ മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ്. അതായത് ഒരു തരത്തിലുള്ള ബലികർമ്മങ്ങളോ ഒരു തരത്തിലുള്ള ജന്തുജാലങ്ങളെ കുറിച്ചുള്ള ഗുരുതികളോ അങ്ങനെ ഒന്നും തന്നെ ഇവിടെ ചെയ്യുന്നില്ല. തികച്ചും സാത്വികമായിട്ടുള്ള പാരമ്പര്യമാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം പിന്തുടർന്നു വരുന്നത്. രണ്ടാമത്, ഇന്ത്യയിൽ തന്നെ ധ്വജം, കൊടിമരമുള്ള ഒരേ ഒരു വിഷ്ണുമായ ക്ഷേത്രം എന്ന് പറയുന്നത് പെരിങ്ങോട്ടുകര ദേവസ്ഥാനമാണ്. ഒപ്പം തന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് ശേഷം നടക്കുന്ന നൃത്ത ദർശനം. അതായത് വിഷ്ണുമായ സ്വാമിയുടെ പ്രതിപുരുഷനായിട്ടുള്ള ഒരു ആചാര്യൻ വന്ന് നമ്മളുടെ വിഷമങ്ങൾ കേൾക്കുകയും ഒപ്പം നമ്മുടെ വിഷമങ്ങൾക്ക് പരിഹാരം തരികയും ചെയ്യുന്ന ഒരുപാട് വിശ്വാസികളുടെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാറ്റിക്കൊടുത്തിട്ടുള്ള ഒരു യഥാർത്ഥ അഭയ കേന്ദ്രമാണ് പെരിങ്ങോട്ടുകര വിഷ്ണുമായ ദേവസ്ഥാനം. തൃപ്രയാർ ക്ഷേത്രവുമായിട്ട് വലിയ പ്രാധാന്യമുള്ള ബന്ധമുള്ള ക്ഷേത്രമാണ് വിഷ്ണുമായയിലെ പെരിങ്ങോട്ടുകരയിലെ ദേവസ്ഥാനം. തൃപ്രയാർ തേവരുടെ ഒരു മകന്റെ സ്ഥാനം, തൃപ്രയാർ തേവർക്ക് എല്ലാ വർഷവും ഉത്സവത്തിന് അകമ്പടി പോകുന്നത് പോലും വിഷ്ണുമായ സ്വാമിയാണ്, പെരിങ്ങോട്ടുകരയിലെ വിഷ്ണുമായ സ്വാമിയാണ് എന്ന് കരുതപ്പെടുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും തൃപ്രയാർ അപ്പന്റെ, തൃപ്രയാർ തേവരുടെ നട അടച്ചതിന് ശേഷം മാത്രമാണ് ഇവിടെ വിഷ്ണുമായ സ്വാമിയുടെ പൂർണ്ണ സാന്നിധ്യം പ്രകടമായി കാണുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും തൃപ്രയാറിലെ നട അടച്ചതിന് ശേഷമാണ് ഇവിടത്തെ നൃത്ത ദർശനം എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് നടക്കുന്നത്. നൃത്ത ദർശനത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം ഉണ്ടാവുമല്ലോ. ആ വിഷമങ്ങളൊക്കെ തന്നെ ആ സമയത്ത് സ്വാമിയുടെ പ്രതിപുരുഷനായിട്ട് നമുക്ക് മുമ്പിൽ പ്രത്യക്ഷനായിരിക്കുന്ന ആചാര്യനോട് നമുക്ക് പറയാൻ സാധിക്കും. അദ്ദേഹം നമുക്ക് വേണ്ട എല്ലാ തരത്തിലുള്ള പരിഹാര മാർഗങ്ങളും നിർദ്ദേശിച്ചു തരികയും ചെയ്യും. ഇതുകൊണ്ട് തന്നെ കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും നിരവധിയായിട്ടുള്ള ആളുകൾ, അന്യ സംസ്ഥാനത്തിൽ നിന്നുള്ള ആളുകൾ ഉൾപ്പെടെ ഈ ക്ഷേത്രത്തിൽ ദിവസം തോറും വരികയും അവർക്കെല്ലാവർക്കും തന്നെ നിരവധി പ്രശ്നങ്ങൾ മാറി വളരെ സുഖകരമായിട്ടുള്ള ഒരു ജീവിതം വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് നടന്നു വരികയും ചെയ്യുന്നു എന്നാണ് അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത്. വിഷ്ണുമായ സ്വാമിയുടെ സഹോദരനായിട്ടുള്ള ശ്രീധർമ്മശാസ്താവിന്റെ പ്രതിഷ്ഠയും ഈ ക്ഷേത്രത്തിൽ അത്യധികം തേജസ്സോടുകൂടി ഭക്തർക്ക് എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും മോചനം നൽകിക്കൊണ്ട് ഇവിടെ സാന്നിധ്യം ചെയ്യുന്നുണ്ട്.
ഈ ക്ഷേത്രം തൃപ്രയാർ ക്ഷേത്രത്തിന് തൃശ്ശൂർ ജില്ലയിലെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന തൃപ്രയാർ ക്ഷേത്രത്തിൽ നിന്നും ഏതാണ്ട് മൂന്നര കിലോമീറ്റർ മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ വിഷ്ണുമായയുടെ ഒരു സാന്നിധ്യം തൃപ്രയാർ അമ്പലത്തിലും ഇവിടെയും ഒരുപോലെ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ കൂടി വന്ന് തൊഴാൻ എല്ലാ തൃപ്രയാറപ്പ ഭക്തന്മാരും രാമായണ മാസത്തിൽ ശ്രദ്ധിക്കണം എന്നുകൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഈ ക്ഷേത്രത്തിൽ നിങ്ങൾ വന്ന് നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും വിഷ്ണുമായ സ്വാമി മാറ്റി തരട്ടെ എന്ന് ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ക്ഷേത്ര പരിചയത്തിന്റെ മറ്റൊരു എപ്പിസോഡുമായി നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ ഉടനെ തന്നെ കണ്ടുമുട്ടാം. എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്ത് വലയങ്ങളിലേക്കും ഭക്തജന ഗ്രൂപ്പുകളിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തുടർന്നുള്ള ഞങ്ങളുടെ വീഡിയോകൾ കൂടി കാണാൻ നിങ്ങൾ ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റൊരു ക്ഷേത്ര പരിചയം എപ്പിസോഡിൽ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.